ജനവാസ മേഖലയിൽ വനംവകുപ്പ് വേഗതാ നിയന്ത്രണ ബോർഡ് സ്ഥാപിച്ച സംഭവം പ്രതിഷേധം ശക്തമാകുന്നു. ബോർഡുകളെടുത്ത് മാറ്റിയില്ലെങ്കിൽ ശക്തമായ സമരത്തിന് ഒരുങ്ങുകയാണ് പ്രദേശവാസികളും വിവിധ സംഘടനകളും. തിരുനെല്ലി മുതൽ കാട്ടിക്കുളം വരെ ഭാഗങ്ങളിലാണ് റോഡ് സ്ഥാപിച്ചിരിക്കുന്നത്. സ്വകാര്യ തോട്ടങ്ങളിൽ ബോർഡ് സ്ഥാപിക്കുന്നത് കുടിയിറക്കാനുള്ള ആദ്യ പടിയാണോ എന്ന ആശങ്കയും ജനങ്ങൾക്കുണ്ട്.
ആനയും കാട്ടുപോത്തും പന്നിയും കടുവയും സഞ്ചരിക്കുന്ന വഴിയാണെന്നും വേഗത കുറച്ച് ശ്രദ്ധിച്ച് പോകണമെന്ന നിർദ്ദേശമടങ്ങിയ നോർത്ത് വയനാട് ഫോറസ്റ്റ് ഡിവിഷന്റെ ബോർഡ് എത്രയും വേഗം ജനവാസ മേഖലയിൽ നിന്ന് എടുത്തു മാറ്റണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികളും വിവിധ സംഘടനകളുടെയും പ്രതിഷേധം ശക്തമാവുകയാണ്. വന്യമൃഗങ്ങളുടെ പെരുപ്പം മൂലവും വനത്തിലെ ഭക്ഷണദാരിദ്ര്യവും മൃഗങ്ങൾ ജനവാസ മേഖലയിലാണ്. ഈ സമയത്ത് സ്വകാര്യ തോട്ടങ്ങളിൽ ബോർഡ് സ്ഥാപിക്കുന്നത് ജനങ്ങളെ കുടിയിറക്കാനുള്ള ആദ്യ നടപടിയാണോ എന്ന് സംശയിക്കുന്നതായും അതിനാൽ ഉടൻ ബോർഡ് എടുത്തു മാറ്റണമെന്നും പ്രദേശവാസികളും രാഷ്ട്രീയ സംഘടനകളും ആവശ്യപ്പെടുന്നു.
വനംവകുപ്പിൻ്റെ രീതിയിൽ ഇവിടെ പന്നിയുണ്ട്, ആനയുണ്ട്, കടുവയുണ്ട് എന്നുള്ള രൂപത്തിൽ, കാട്ടുപന്നിയുണ്ട് എന്നൊക്കെയുള്ള രൂപത്തിൽ ഈ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്ത് പോലും കൊണ്ട് ബോർഡുകൾ സ്ഥാപിക്കുന്ന ഒരു സാഹചര്യം ഇന്ന് നിലനിൽക്കുകയാണ്. ഈ സ്ഥലത്ത് നിന്ന് ജനങ്ങളെ കുടിയിറക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണോ ഇത് എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്. കാരണം ഈ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്താണ് ഈ പിന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ആളുകൾ കൊണ്ടുവന്ന് ബോർഡ് വെച്ചിട്ടുള്ളത്. ഇതെന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഇത്തരം ബോർഡുകൾ വെച്ചിട്ടുള്ളതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. കാരണം ജന്മം കൈവശമുള്ള പിന്നെ ആധാരമുള്ള പിന്നെ ഭൂമിയുടെ അടുത്താണ് ഇവർ കൊണ്ടുവന്ന് ബോർഡ് വെച്ചിട്ടുള്ളത്. സ്വകാര്യ വ്യക്തികളുടെ ഭൂമിയിലാണ് കൊണ്ട് വെച്ചിട്ടുള്ളത്.
ബോർഡ് ഉടൻ എടുത്തു മാറ്റാൻ വനം വകുപ്പ് തയ്യാറായില്ലെങ്കിൽ ജനകീയ പ്രതിഷേധത്തിലൂടെ ബോർഡ് നീക്കം ചെയ്യുമെന്നും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ പറയുന്നു. News bureau, Mananthavady.